നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭ വികസന സെമിനാർ സംഘടിപ്പിച്ചു. പൂക്കോം MLP സ്കൂളിൽ കെ പി മോഹനൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂർ നഗരസഭ വികസന സെമിനാർ പൂക്കോം മുസ്ലിം LP സ്കൂളിൽ സംഘടിപ്പിച്ചു. കെ പി മോഹനൻ MLA ഉദ്ഘാടനം ചെയ്തു.
അർപ്പിക്കുക. ഒരു മുനിസിപ്പൽ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സെമിനാർ എന്ന് പറയുമ്പോൾ ആ സെമിനാറിൽ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടണം. ചർച്ച ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ഇതിനൊരു മിനിറ്റ്സും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവും, ഇതുണ്ടാവും. അത് വെച്ചുകൊണ്ട് ചർച്ച ചെയ്യുമ്പോൾ എനിക്ക് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത് നമ്മുടെ ഫണ്ട് വിനിയോഗവും അതിൻ്റെ പ്രവൃത്തി പുരോഗതിയും പ്രവൃത്തി നടപ്പിലാക്കലും അത് വളരെയധികം വേഗത്തിൽ ആവുന്നതോടുകൂടി നിങ്ങൾക്ക് കൂടുതൽ ഫണ്ട് ലഭിക്കുന്ന രൂപത്തിലേക്ക് എത്തിച്ചേരും. സർക്കാർ ഫണ്ടുകളും മറ്റു ഫണ്ടുകളും ഒക്കെ തന്നെ അത് വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഒരുപാട് വർഷക്കാലമായി നീണ്ടു നീണ്ടു പോകുമ്പോൾ ചിലപ്പോൾ ഫണ്ട് തന്നെ ലാപ്സായി പോകും. അത് വലിയൊരു നഷ്ടവുമാണ്. ഞാനിതിൻ്റെ ഉദാഹരണത്തിലേക്കൊന്നും കടക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല.
പാനൂർ നഗരസഭാ ചെയർപേഴ്സൺ നൌഷത്ത് ടീച്ചർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ വികസന സെമിനാറാണ് ഇവിടെ നമ്മൾ നടത്താൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് നമ്മളെല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവം കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ട്. നമ്മുടെ പാനൂർ മുനിസിപ്പാലിറ്റിയുടെ മുൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന എൻ എ കരീംക്കയുടെ വിയോഗം നമ്മുടെ നാടിനെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു സംഭവമാണ്. അതിൽ നിന്ന് ആരും മുക്തരായിട്ടില്ല. കാരണം അതത്തോളം വേദനാജനകമായിട്ടുള്ള ഒരു പെട്ടെന്നുള്ള ഒരു ആകസ്മികമായ മരണമായിരുന്നു.
ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ ടി ടി രാജൻ മാസ്റ്റർ നഗരസഭയുടെ നയവും കാഴ്ചപ്പാടും അവതരിപ്പിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുഹേൽ മേക്കുന്ന് കരട് പദ്ധതികളുടെ വിശദീകരണം നടത്തി. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷിത ചന്ദ്രൻ, വിദ്യാഭ്യാസകാര്യ standing committee chairperson Hasina K C, പൊതുമരാമത്ത് കാര്യ standing committee chairperson Muhammad Najeer T തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭ vice chairman T M Babu master ചടങ്ങിന് സ്വാഗതവും നഗരസഭാ സെക്രട്ടറി കെ ആർ മനോജ് കുമാർ നന്ദിയും പറഞ്ഞു.
സമിതിയിൽ കഴിഞ്ഞ 10 വർഷങ്ങളായി തുടർന്നു വന്നിരുന്ന ഈ മുനിസിപ്പാലിറ്റിയുടെ വികസനത്തിന്റെ തുടർച്ചയെന്നോണം വന്ന പുതിയ ഭരണസമിതിക്ക് പുതിയ ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ടാവും. ഓരോ വാർഡ് സഭയിലും പോകുമ്പോൾ കൃത്യമായി ഞാനൊക്കെ പങ്കെടുത്ത വാർഡ് സഭയിൽ നമ്മൾ ജനങ്ങളോട് പറയുന്നൊരു കാര്യമുണ്ട്.
ആ രീതിയിൽ തന്നെ പല വർക്കിംഗ് ഗ്രൂപ്പുകളും ഇരുന്ന് ആലോചിച്ചുള്ള കരട് പദ്ധതി നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. ഈ കരട് പദ്ധതി നിർദ്ദേശങ്ങൾ നേരത്തെ സൂചിപ്പിച്ച മാതിരി നമ്മുടെ വാർഡ് സഭകളിലേക്ക് പോയപ്പോഴും വാർഡ് സഭകളിൽ നിന്ന് നേരത്തെ MLA ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ കരട് പദ്ധതി
വർഷത്തെ
ആസൂത്രണത്തെക്കുറിച്ച് ആലോചിക്കാനും നമ്മുടെ മുനിസിപ്പാലിറ്റിയെ പെട്ടെന്ന് തന്നെ വികസന പാതയിലേക്ക് എത്തിക്കാനും വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു യോഗം വിളിച്ചു ചേർത്തത്. നമുക്ക് 1.5 മാസം കൊണ്ട് തന്നെ നമ്മുടെ പദ്ധതികളൊക്കെ പെട്ടെന്ന് DPCയുടെ അംഗീകാരം വാങ്ങിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങൾക്കൊക്കെ അറിയാം.
തുടർന്ന് ഗ്രൂപ്പ് ചർച്ചയും ക്രോഡീകരണവും ഉണ്ടായിരുന്നു. സമഗ്ര ന്യൂസ്, പാനൂർ.